ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ ഇന്നൊരു ഡേ ഇൻ my life ആണെന്ന്. അതെ, ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my life ആണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ എന്താ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ അപ്പം ഉണ്ടാക്കാന്നാണ് കരുതിയത്. ദാ മാവ് നല്ല അടിപൊളിയായിട്ട് ഇവിടെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ പകുതി ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പൊ ദാ ഇന്ന് കറക്റ്റായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ എൻ്റെ ഫേസ് കാണിച്ചില്ലല്ലോ എന്ന്. എന്നാ പിന്നെ അതും കൂടി കണ്ടോളൂ. ആ അതൊക്കെ പോട്ടെ. അങ്ങനെ ദാ ഞാൻ ചോറ് വെക്കാണ്. അപ്പൊ ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കലത്തിൽ പുതിയ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ചായയൊക്കെ തിളച്ചു, ഞാനത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. സനു ശിവ നല്ല ഉറക്കാണ്. ചേട്ടൻ വന്നിട്ടില്ല, ചേട്ടൻ ഓട്ടം പോയേക്കാണ്. ചേട്ടൻ ദാ ഇപ്പൊ തന്നെ എത്തൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിളിച്ചപ്പോ. ഇന്ന് നമുക്ക് കുറച്ച് ഒരു busy ദിവസമാണ്. നമുക്കൊരു മാരേജ് ഉണ്ട്, പിന്നെ ഒന്ന് പുറത്ത് പോകണം. സനുവിന് പിന്നെ ഇന്ന് ഡാൻസ് ക്ലാസ് ഇല്ല, അവിടുത്തെ അമ്പലത്തില് ദശാവതാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കവിടെ ഡാൻസ് കളിക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് നമുക്കത് വെക്കേഷൻ ആണല്ലോ, ഏത് വേറെ ഏതെങ്കിലും ഒരു ദിവസം എടുക്കാം. അപ്പൊ ഇന്ന് തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്ന് ഡാൻസ് ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഷോപ്പിൽ പോവാന്ന്. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട് നമുക്ക്. അതെന്തിനാന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ.
നമ്മുടെ അപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. ചോറ് തിളച്ചു, ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. കറി ഉണ്ട് കേട്ടോ, ഇന്നലത്തെ ബീഫൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. സനുമോൾ ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സനുവിന് ചെറുതായിട്ട് പനിയുണ്ട് അല്ലേ? ശിവുന്തിയെ സനു വിളിച്ചില്ലേ? ഇപ്പൊ വിളിക്കായിരുന്നില്ലേ? കുടിക്കൂ ചായ.
അപ്പം നമ്മുടെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദേ ഇന്നലെ ചേട്ടൻ കുറച്ച് മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ അത് മുറിച്ച് വെച്ചു. അപ്പം അത് കറി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ കൂടി ഇതേക്ക് കൊടുക്കാനേ. ഉള്ളി ഇതാ വാടി വന്നിട്ടുണ്ട്. നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, ഇത്ര മതി. പിന്നെ മല്ലിപ്പൊടി. നമ്മൾ വെറുതെ മുളക് ചാറാണ് കേട്ടോ വെക്കുന്നത്, തേങ്ങ ഒന്നും അരയ്ക്കുന്നില്ല. നല്ലോണം മൂപ്പിച്ചെടുക്കാം കേട്ടോ പൊടി. നമുക്ക് കുറച്ച് പുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കുറച്ച് ഒഴിക്കാവേ, കുറച്ച് ഒഴിച്ചാൽ മതി. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ മീൻകറി വെക്കാറ്. ഓരോ സ്ഥലത്ത് വേറെ വേറെ രീതിക്കായിരിക്കുമല്ലോ വെക്കുന്നത്. നമ്മൾ നേരത്തെ ഒഴിച്ച വെളിച്ചെണ്ണ തെളിഞ്ഞ് കാണുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. കണ്ടോ, ദാ വെളിച്ചെണ്ണയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. കറിവേപ്പില ഉണ്ടായില്ല, അതാണ് ഇടാഞ്ഞ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി അത് അവിടെ നിന്ന് തിളക്കട്ടെ. ജസ്റ്റ് ഒന്ന് ഇളക്കിയേക്കാം. ഓക്കെ, ഇനി തിളക്കട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ആ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എന്താ ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുവാണ്. വേറെ ഒന്നിനല്ല, കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെങ്ങോട്ടേക്കാന്ന് ഇപ്പൊ പറയുന്നില്ല കേട്ടോ. കുറേ കാലത്തിന് ശേഷമുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ് ആ സ്ഥലത്തേക്ക് പോകണമെന്നുള്ളത്. അപ്പൊ അടുത്ത ആഴ്ച പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കണം. അപ്പൊ സായിത്തേട്ടന് ഇപ്പൊ ഓട്ടം കഴിഞ്ഞ് വന്നതുകൊണ്ട് ഞാൻ ചേച്ചീനെ വിളിച്ചിട്ടാണ് കേട്ടോ പോണേ. ശിവുവിനെയും കൊണ്ടുപോകുന്നുണ്ട്. സനുവിന് പനി ആയതുകൊണ്ട് ഇവിടെ തന്നെ ചേട്ടൻ്റെ കൂടെ നിർത്താണ്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ദാ ചേച്ചിയും കൊച്ചൊക്കെ വന്നു. അപ്പൊ നല്ല ഉച്ച സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ കരുതി ഒരു സർബത്ത് കുടിക്കാന്ന്. അങ്ങനെ ദാ കടയിൽ വന്നു ഒരു സർബത്തൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊരു മസാല ദോശ കൂടി കഴിച്ചു. ശിവുവിന് മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നര നാല് മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോഴത്തേക്കും. തിരിച്ചു വന്നപ്പോഴോ ചേട്ടൻ എന്താ കുറേ പടക്കമൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വിഷുവിൻ്റെ ദിവസം ഇവിടെ ഉണ്ടാവില്ല, നമ്മൾ ട്രിപ്പിലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ ആഘോഷം തുടങ്ങാൻ ഞങ്ങൾ കരുതിയത്. അങ്ങനെ എന്താ ആള് പുറകുവശത്തൊക്കെ വന്നിരുന്ന പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സനുവിന്റെ ചിരി നോക്കി. വിഷുവിന് ഒരാഴ്ച മുമ്പ് പടക്കം പൊട്ടിക്കുന്ന സൈത്തേട്ടൻ. അയ്യോ, എനിക്ക് ഭയങ്കര പേടിയാണ്.
പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും എന്താ കമ്പിത്തിരിയൊക്കെ കത്തിച്ചു. നമ്മുടെ വീട്ടിലിപ്പോ കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിലെ പിള്ളേരാണിത്. അപ്പൊ അവരെല്ലാം കൂടി നിന്ന് ദേ മാറി മാറി കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതൊന്നും വലിയ പേടിയില്ല, പക്ഷെ പടക്കം പൊട്ടിക്കുന്നത് ഭയങ്കര പേടിയാണ്. എന്താണെന്നറിയില്ല, ചെറുപ്പം മുതലേ എനിക്ക് പേടിയാണ്. പിന്നെ എൻ്റെ ഒരു കസിൻ്റെ കയ്യിലിരുന്ന് പടക്കം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ സൈത്തൻ്റെ അടുത്ത് അധികം പൊട്ടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന് പൊട്ടിച്ചതിന് ശേഷം നിർത്തി. സനു പണ്ട് പടക്കം പൊട്ടിക്കുന്ന സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ആളൊക്കെയാണ്. ശിവു നേരെ തിരിച്ചാണ്. ഇന്നും പടക്കം പൊട്ടിച്ചപ്പോ ആള് നിന്ന് ചിരിയായിരുന്നു.
ഇപ്പുറവാ. അത് ഇപ്പുറം ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ശിവ കിട്ടിയില്ല.
ശിവുനെ ശിവുനെ അച്ഛൻ തരാം തരാം അച്ഛൻ തരാം. ഓരോന്ന് പറഞ്ഞിട്ട് ഓരോന്ന് മതി. എന്താ പാത്തിന്റെ എന്നാ പാട്ട് എന്താ? ഇപ്പുറത്തേക്ക് വാ, ഇപ്പുറത്തേക്ക് വാ. അങ്ങനെ നീക്കി വിടി. സനു സനു ഇവിടെ അടുത്തേക്ക് വാ. ചിഹ്നം ചിഹ്നം മാറിനി. ശിവുനി ഇത് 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 ആ നാ, നാ. പിടിച്ച്.
കറക്ക്.
ആ ആ പിടിച്ചോ പിടിച്ചോ, ഇവിടെ ഇവിടെ പിടിച്ചോ.
പിടിക്കു.
ആ ഏ കൈ കൊണ്ടല്ലേ. ആ ആ മേൽ ഏ.
എൻ്റെ ഊഞ്ഞാല.
ഞങ്ങളിതാ ഒരു മാരേജിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ മാരേജാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാമേ.
അങ്ങനെ കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ട് നേരെ ഞങ്ങൾ മാരേജിന് പോയി. ഒരു ഏഴേമുക്കാലൊക്കെ ആയിട്ടുണ്ട് ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ദാ ഇതാട്ടോ എൻ്റെ ഫ്രണ്ട് ആതിര എന്നാണ് പേര്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
രാത്രി പെട്ടെന്ന് നോക്കിയപ്പോൾ ദാ മുല്ലമുട്ടുകൾ വിരിഞ്ഞിക്കണുണ്ട്. എന്ത് ഭംഗിയാ, കൊള്ളാല്ലേ, അടിപൊളി. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്, വേഗം ചെല്ലട്ടെ.
ഇപ്പം ശിവ ഇട്ടേക്കുന്നത് ആളുടെ ബർത്ത്ഡേക്ക് എടുത്തിരുന്ന ഒരു ഫ്രോക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫ്രോക്കാണ്. പക്ഷെ ഇത് അധികം നേരം ഇടിയിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര ചൂടെടുക്കും, ഫുള്ള് നെറ്റാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്.
അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Tata, bye bye.